ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരു നേതാവ്, ഒരു ലീഡർ എങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ. അവിടെ വീണ്ടും അതിനോടുള്ള ബന്ധത്തിൽ തെരഞ്ഞെടുക്കൽ അതിലൊരു ഒന്നാമത്തെ ഘടകമാണ്. രണ്ടാമത് അതിലുള്ള സ്വന്തം പങ്ക്. 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് ക്രിസ്തു രാത്രി മുഴുവനും പ്രാർത്ഥിച്ചതായിട്ടാണ് ലൂക്കോസിന്റെ സുവിശേഷം 6:12 മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രിസ്തുവിന് പോലും ഒരു പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് ഒരു രാത്രി മുഴുവനും പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരുന്നെങ്കിൽ നമുക്കൊക്കെ എത്ര അധികമാണ് എന്ന് നാം ഓർക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും പലരും അങ്ങ് പെട്ടെന്ന് പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. ചിലർ വിചാരിക്കുന്നത് കുറച്ച് പണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കുമെന്നാണ്. എന്നാൽ ഒരിക്കലും ആത്മീക കാര്യങ്ങൾക്ക് അത് പോരാ എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. തീമോത്തിയോസിനോട് പൗലോസ് പറയുന്നത്, നീ പല സാക്ഷികളുടെ മുൻപാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്ക എന്നാണ് ആ പൗലോസിന് പറയുവാനുള്ളത്. 2 തീമോത്തിയോസിന്റെ ലേഖനം 2:2 അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയെ പ്രധാന ചുമതല ഏൽപ്പിക്കുന്നതിന് മുൻപ് ആ വ്യക്തിയെ ശരിയായി പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. പെട്ടെന്ന് നമുക്ക് തോന്നും ആള് കുഴപ്പമില്ല എന്നൊക്കെ തോന്നാറുണ്ട്. എന്നാൽ ആ വ്യക്തിയെ വളരെ നന്നായി അവന്റെ ആത്മീക വശങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. വ്യക്തിയെ പുറത്താക്കുന്നതിനേക്കാൾ എളുപ്പമാണ് നേതൃസ്ഥാനത്ത് അവരോധിക്കുന്നത്. അവരോധിക്കാൻ വളരെ എളുപ്പമാണ്. യാതൊരുത്തന്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത് എന്ന മുന്നറിയിപ്പാണ് പൗലോസിന് വീണ്ടും തീമോത്തിയോസിനോട് പറയുവാനുള്ളത്. 1 തീമോത്തിയോസിന്റെ ലേഖനം 5:22 നമുക്കത് കാണുവാനായിട്ട് കഴിയും. അവിടെ ആ നേതാക്കന്മാരെ കൈവച്ച് അനുഗ്രഹിക്കുന്നതിനെ കുറിച്ചാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞ ഒരു വാർത്ത കൂടിയാണ് ട്രംപിന്റെ ഉറ്റ അനുയായി ആയ വലതുപക്ഷ ആ ആക്ടിവിസ്റ്റ് ചാർലി എന്ന് പറയുന്ന തൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തി ക്യാമ്പസ് സംവാദത്തിൽ ഇടെ വെടിയേറ്റ് കൊല്ലപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. ഏതാണ്ട് 31 വയസ്സ് മാത്രമേ ആ യൗവനക്കാരന് ഉണ്ടായിരുന്നുള്ളൂ. 18-ാം വയസ്സ് മുതൽ തീവ്ര വംശീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നിശ്ചയമായിട്ടും അങ്ങനെ ഒരു വ്യക്തിയൊക്കെ കിട്ടിയപ്പോൾ ഒത്തിരി ഹൈലൈറ്റ് ചെയ്യുവാനായിട്ട് ട്രംപാണെങ്കിലും ഇടയായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ പരിണത ഫലങ്ങൾ എത്ര ദുഃഖകരമായി പര്യവസാനിച്ചു എന്നാണ് തീമോത്തിയോസിന്റെ ലേഖനത്തിൽ തന്നെ പറയുമ്പോൾ, അഥവാ പിശാചിന് വന്നത് നിഗളിച്ചിട്ട് പിശാചിന് വന്നത് ഭവിക്കാതിരിപ്പാൻ പുതിയ ശിഷ്യനും അരുത് എന്നൊക്കെ പറയുന്നത് ഇവിടെ നാം വളരെ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒന്ന് ആ തെരഞ്ഞെടുക്കൽ, രണ്ടാമത്തേത് സ്വന്തം പങ്കാണ്. നിങ്ങളുടെ വിചാരണത്തിലുള്ള ദൈവത്തിന്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളി. അത് നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവമായിട്ട് അല്ലെങ്കിൽ ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും ഇടവകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകയായി തീർന്നും കൊണ്ട് അധ്യക്ഷത ചെയ്യുവീൻ എന്നാണ് 1 പത്രോസിന്റെ ലേഖനം 5:2-3 വാക്യങ്ങളിൽ പത്രോസിനും തന്റെ ലേഖനത്തിൽ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഒരു ലീഡർ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്, അതിൽ ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ച് ദൈവഹിതം മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് മറ്റ് ഭൗതിക ലോകത്തേക്കാൾ ആത്മീക ഗോളത്തിൽ വരുന്നതായ തകർച്ചകളാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം ചെയ്തവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.